നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതയായ നടിയാണ് anshitaAkbarsha. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട നായികയായി മാറാൻ അൻഷിതയ്ക്ക് സാധിച്ചു. കബനി എന്ന സീ കേരളം സീരിയലിലെ രംഭ എന്ന വില്ലത്തിയായി എത്തിയ anshitha ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കൂടെവിടെ എന്ന മലയാളം സീരിയലിലൂടെ നായികയായി മാറുകയായിരുന്നു. കൂടെവിടെയിലെ സൂര്യ കൈമൾ എന്ന മിടുക്കി കഥാപാത്രത്തെ അവതരിപ്പിച്ച് anshitha മലയാളികളുടെ പ്രിയപ്പെട്ടവളായി മാറി. വലിയ ജനപ്രീതിയുള്ള പരമ്പരയായിരുന്നു anshitha നായികയായ കൂടെവിടെ. ഈ പരമ്പരയിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ അൻഷിതയ്ക്ക് കഴിഞ്ഞു. കൂടെവിടെയിലെ അഭിനയത്തിന് ശേഷം നിരവധി അവസരങ്ങൾ അൻഷിതയെ തേടിയെത്തി. അധികം വൈകാതെ അഭിനയ മികവ് കൊണ്ട് അൻഷിതയ്ക്ക് തമിഴ് സീരിയലിലും ലീഡ് റോൾ ചെയ്യാൻ അവസരം ലഭിച്ചു. ചെല്ലമ്മ എന്ന സീരിയലിൽ ടൈറ്റിൽ റോളിൽ തന്നെയാണ് anshitha എത്തിയത്. ചെല്ലമ്മ എന്ന സീരിയലിൽ അഭിനയിക്കുന്നതിനിടെ സഹതാരമായ അർണവുമായി പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. ഇരുവർക്കും എതിരെ ഗുരുതര ആരോപണവുമായി അർണവിന്റെ ഭാര്യയും നടിയുമായ ദിവ്യ ശ്രീധറും രംഗത്ത് വന്നു. ഗർഭിണിയായ തന്റെ ജീവിതം തകർത്തെന്നും തുടങ്ങി താരങ്ങൾക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് ദിവ്യ ഉന്നയിച്ചത്. പിന്നീട് അർണവും ദിവ്യയും വേർപിരിയുകയും അൻഷിതയുമായി നല്ല സൗഹൃദത്തിൽ പോവുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ബിഗ് ബോസ് തമിഴ് സീസൺ 8-ൽ അൻഷിതയും അർണവും മത്സരിക്കുകയും ചെയ്തിരുന്നു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്ത മത്സരാർത്ഥികളായിരുന്നു ഇരുവരും. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് താരങ്ങൾ യഥാർത്ഥ ജീവിതത്തിലും പ്രണയത്തിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അതെല്ലാം അവസാനിപ്പിച്ച് ഇരുവരും വേർപിരിഞ്ഞു എന്നാണ് പുതിയ കഥകൾ. സീരിയലിൽ അഭിനയിച്ച് പ്രേക്ഷക പ്രശംസ നേടിയ നിൽക്കുന്ന സമയത്താണ് അൻഷിതയ്ക്കും അർണവിനുമെതിരെ നടന്റെ ഭാര്യയും നടിയുമായ ദിവ്യ രംഗത്ത് വന്നത്. അതോടുകൂടി ഇരുവരുടെയും ജീവിതം സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായി മാറി. ഗർഭിണിയായ തന്നെ ചതിച്ച arnav മറ്റൊരു പ്രണയത്തിലേക്ക് പോയെന്നും തന്റെ ജീവിതം തകർത്തത് അൻഷിതയുമായിട്ടുള്ള ബന്ധമാണെന്നുമൊക്കെ നടി വെളിപ്പെടുത്തി. ഇതോടെ താരങ്ങൾക്ക് വലിയ തോതിൽ വിമർശനം നേരിട്ടു. ഭാര്യയുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായും അവസാനിപ്പിച്ച arnav പിന്നീട് അൻഷിതയുടെ കൂടെയാണെന്ന അഭ്യൂഹങ്ങളും പ്രചരിച്ചു. ഇതിനിടയിലാണ് ഇരുവരും ബിഗ് ബോസിലേക്ക് പോകുന്നത്. സീസണിന്റെ തുടക്കത്തിൽ പ്രണയത്തിലായിരുന്ന ഇരുവരും പിന്നീട് പിണക്കത്തിലേക്ക് നീങ്ങി. arnav മൂന്നാമത്തെ ആഴ്ച ബിഗ് ബോസിൽ നിന്നും പുറത്താവുകയും anshitha അവസാന ഘട്ടത്തിലേക്ക് പോവുകയും ചെയ്തു. മത്സരത്തിന് ശേഷം താരങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടെന്നും കാര്യങ്ങൾ നല്ല രീതിയിലല്ലെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിനിടെ അർണവിനൊപ്പം എടുത്ത ഫോട്ടോകൾ anshitha തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു എന്നാണ് പുതിയ വാർത്തകൾ. എന്നാൽ ഇതിൽ താരങ്ങൾ വ്യക്തത വരുത്തിയിട്ടില്ല. ഇതിനിടെ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ തന്റെ പ്രണയം അവസാനിപ്പിച്ചതിനെ കുറിച്ച് anshitha സംസാരിച്ചിരുന്നു. ഞാൻ ഈ സീസണിലേക്ക് വരുന്നത് വളരെ പ്രതീക്ഷയോടെയാണ്. എന്നാൽ ഈ സീസണിന്റെ മൂന്നാം ആഴ്ച മുതൽ എന്റെ ജീവിതം ചെറുതായി മാറാൻ തുടങ്ങി. അതെനിക്ക് മനസ്സിലായി. ബിഗ് ബോസിൽ കയറുന്നതിന് മുൻപ് ഞാൻ എപ്പോഴും ആരോടാണോ യാചിക്കുകയും കരയുകയും ചെയ്തത്, അവനിപ്പോൾ തന്റെ പുതിയ കാമുകിയുമായി ഉല്ലസിക്കുകയാണെന്നാണ് നടി പറഞ്ഞത്. നടി ഉദ്ദേശിച്ചത് അർണവിനെയാണെന്ന് ആരാധകർ പറഞ്ഞെങ്കിലും അത് വ്യക്തമാക്കാൻ നടി ശ്രമിച്ചില്ല.
anshitha സൂചിപ്പിച്ചത് പ്രകാരം ബിഗ് ബോസിന്റെ മൂന്നാം ആഴ്ചയിൽ നിന്നും അർണവാണ് മത്സരത്തിൽ നിന്നും പുറത്തായത്. അതുമുതൽ അദ്ദേഹം മറ്റൊരാളുമായി പ്രണയത്തിലായെന്നാണോ നടി പറയാതെ പറയുന്നതെന്നും ആരാധകർ തിരിച്ചു ചോദിച്ചു. എന്തായാലും അർണവിനൊപ്പം എടുത്ത ഫോട്ടോകൾ anshitha തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും നീക്കം ചെയ്തിരിക്കുകയാണ്. എന്നാൽ മറ്റു സുഹൃത്തുക്കൾക്കൊപ്പം എടുത്ത ഫോട്ടോകളിലും വീഡിയോകളിലും അർണവുണ്ട്. ഈ വാർത്ത വ്യാപകമായതോടെ നടിയെ വിമർശിച്ചും ചിലരെത്തി. സ്വന്തം ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ അവളെ ചതിച്ചവനാണ്, അങ്ങനെ ഒരാൾ നിന്നെയും ചതിക്കുമെന്ന് ചിന്തിക്കണമായിരുന്നു എന്നാണ് വിമർശനത്തോടെ ചിലർ നടിയോട് പറയുന്നത്.